പെരിയയിലെ കോൺഗ്രസുകാർക്കെതിരെ സിപിഎം നേതാവ് നടത്തിയ കൊലവിളി പ്രസംഗത്തിന്റെ വീഡിയോ പുറത്തായി. കോൺഗ്രസുകാരെ ചിതയിൽ വയ്ക്കാൻ ബാക്കിയില്ലാത്ത വിധം നേതാക്കളെ ചിതറിപ്പിച്ച് കളയുമെന്ന് പ്രസംഗിച്ച വീഡിയോയുടെ ദൃശ്യങ്ങളാണ് പുറത്തായത്. സിപിഎം നേതാവ് VPP മുസ്തഫയാണ് കൊലവിളി പ്രസംഗത്തിലുള്ളത്. ചാനലുകൾ വഴിയാണ് മുസ്തഫയുടെ കൊലവിളി പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറം ലോകം അറിയുന്നത്. അധികം കളിച്ചാൽ ചിതയിൽ വെക്കാൻ പോലും ഇല്ലാത്ത വിധം കോൺഗ്രസ് നേതാക്കളെ ചിതറിപ്പിച്ച് കളയുമെന്നാണ് മുസ്തഫ ഒരു പ്രസംഗത്തിൽ കൊലവിളി നടത്തുന്നത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് VPP Mustafa. ഇരട്ട കൊലപാതക കേസ് പ്രതി പീതാംബരൻ ആക്രമിക്കപ്പെട്ട 2 ദിവസം കഴിഞ്ഞ് ജനുവരി 7-നാണ് ഈ പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം ഇങ്ങനെയാണ്: പാതാളത്തോളം ക്ഷമിച്ചു കഴിഞ്ഞു. യാതൊരു പ്രകോപനവുമില്ലാതെ സഖാവ് പീതാംബരനെയും സുരേന്ദ്രനെയും മിനിഞ്ഞാന്ന് മർദ്ദിക്കുന്നത് വരെയുള്ള സംഭവങ്ങൾ ക്ഷമിക്കുകയാണ്. എന്നാൽ ഇനിയും ചവിട്ടാൻ വന്നാൽ ആ പാതാളത്തിൽ നിന്ന് റോക്കറ്റ് പോലെ സിപിഎം കുതിച്ചു കയറും. കല്യോട്ടല്ല, ഗോവിന്ദൻ നായരല്ല, ബാബുരാജല്ല, ബാക്കിയില്ലാത്ത വിധത്തിൽ പെറുക്കിയെടുത്ത് ചിതയിൽ വയ്ക്കാൻ ബാക്കിയില്ലാത്ത വിധം ചിതറിപ്പോകും. മുസ്തഫയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സിപിഎം ജില്ലാ നേതാക്കൾക്കടക്കം യൂത്ത് കോൺഗ്രസ് നേതാക്കളായ കൃപേഷ്, ശരത്ലാൽ എന്നിവരെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് നടത്തിയ പ്രസംഗം കൊലപാതക ഗൂഢാലോചന ആരോപണത്തിലേക്ക് തന്നെ ശരിവെക്കുന്നു എന്ന ആക്ഷേപങ്ങൾ ശക്തമായി കഴിഞ്ഞു. പെരിയ ഇരട്ട കൊലപാതകത്തിൽ സിപിഎം നേതാക്കൾക്ക് പങ്കുണ്ടെന്ന ആരോപണവുമായി കൊല്ലപ്പെട്ട കൃപേഷിന്റെ പിതാവ് കൃഷ്ണൻ നേരത്തെ രംഗത്തെത്തിയിരുന്നു. പ്രാദേശിക നേതാക്കളുടെ പേരുകൾ സഹിതം വെളിപ്പെടുത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. എച്ചിലടുക്കം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. എന്നാൽ കൊലപാതകം നടന്നിരിക്കുന്ന കല്യോട് പ്രദേശത്തെ പെരിയ ലോക്കൽ സെക്രട്ടറി ബാലകൃഷ്ണൻ അറിയാതെ കല്യോടൊന്നും നടക്കില്ലെന്നും ബാലകൃഷ്ണൻ അറിയാതെ വേറെ ബ്രാഞ്ചിൽ ഉൾപ്പെട്ടവർ ഇവിടെ ഒന്നും ചെയ്യാനാകില്ലെന്നും കൃഷ്ണൻ ആരോപിക്കുന്നുണ്ട്. ഗംഗാധരൻ, വത്സൻ എന്നിവർക്ക് കൃപേഷുമായും ശരത്ലാലുമായും വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നു. ഇവർ സാമൂഹിക മാധ്യമങ്ങൾ വഴി ഭീഷണി മുഴക്കിയിരുന്നതായും കൃഷ്ണൻ ആരോപിക്കുന്നുണ്ട്. കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധങ്ങളല്ല കണ്ടെടുത്തത്. പീതാംബരനിൽ മാത്രം അന്വേഷണം ഒതുങ്ങരുതെന്ന് ആവശ്യപ്പെട്ട കൃഷ്ണൻ കൊല നടത്തുന്നതിനായി മറ്റു പലരും പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും പണം ചെലവാക്കിയതായും ആരോപിക്കുന്നുണ്ട്. അതേസമയം പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇരട്ട കൊലപാതകത്തിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രതികരണവുമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി kodiyari ബാലകൃഷ്ണൻ രംഗത്തെത്തി. വധത്തിൽ MLAക്ക് പങ്കുണ്ടെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അതിന്റെ തെളിവ് നൽകുകയാണ് വേണ്ടത്. ഇപ്പോൾ നടക്കുന്നത് പ്രാഥമിക അന്വേഷണമാണെന്നും സംസ്ഥാനത്തെ എല്ലാ കാര്യങ്ങളും CBI അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ കേരള പോലീസ് എന്തിനാണെന്നും അദ്ദേഹം പറഞ്ഞു. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ അവസരത്തിൽ കേസ് CBIക്ക് വിടുന്നത് പ്രാവർത്തികമല്ല. കേസ് അന്വേഷണത്തെ പറ്റി കാര്യങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. വധിക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ CBI എന്ന് പറയുന്നത് എന്തെങ്കിലും അഭിപ്രായത്തിന്റെ ഭാഗമായിട്ടായിരിക്കും. അങ്ങനെ അഭിപ്രായമുണ്ടെങ്കിൽ അവർ ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കട്ടെ എന്നും kodiyari മാധ്യമങ്ങളോട് പറഞ്ഞു. CBI അന്വേഷണം കേരളത്തിലെ എല്ലാ സംഭവങ്ങളിലും മതിയെന്ന് പറഞ്ഞാൽ കേരള പോലീസിനെ പിരിച്ചുവിടേണ്ടതല്ലേ എന്നും kodiyari ആഞ്ഞടിച്ചു. അതേസമയം ഏതന്വേഷണവും നേരിടാൻ തയ്യാറാണെന്ന് പ്രതികരിച്ച് ഉദുമ MLA K കുഞ്ഞിരാമനും രംഗത്തെത്തി. കൊല്ലപ്പെട്ടവരുടെ കുടുംബം തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. VPP മുസ്തഫയുടെ കൊലവിളി പ്രസംഗം പാർട്ടി അംഗീകരിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.